വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദ്വൈവാർഷിക പൊതുയോഗം നടത്തി. കുണ്ടറ ആശുപത്രിമുക്ക് യൂണിറ്റ് പൊതുയോഗവും തെരഞ്ഞെടുപ്പുമാണ് നടന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുണ്ടറ ആശുപത്രിമുക്ക് യൂണിറ്റ് ദ്വൈവാർഷിക പൊതുയോഗം നടന്നു. ഇതോടനുബന്ധിച്ച് തെരഞ്ഞെടുപ്പ് നടത്തി. കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രസ്ഥാനത്തിന് പിന്നിൽ രണ്ടാമതല്ലാതെ ഒന്നാമത് നിന്നുകൊണ്ട് ചെറുകിട വ്യാപാരികൾ നേരിടുന്ന വിവിധങ്ങളായ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി പഠിക്കുകയും ആ പഠനത്തിന്റെ ഭാഗമായി ഉരുത്തിരിഞ്ഞിട്ടുള്ള ആശയങ്ങൾ അത് ഏത് തലത്തിൽ അവതരിപ്പിക്കണമോ അവിടെ അവതരിപ്പിക്കുകയും ചെയ്യാൻ പ്രാപ്തിയുള്ള ഒരു സംസ്ഥാന ജില്ലാ നേതൃത്വമാണ് ഇന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് എ സാജൻ പിള്ള അധ്യക്ഷത വഹിച്ചു. മേഖലാ പ്രസിഡന്റ് ആന്റണി പാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. മേഖലാ secretary B Stafford, unit general secretary S Manukumar, treasurer M C Cherian തുടങ്ങിയവർ പങ്കെടുത്തു. എ സാജൻ പിള്ളയെ പ്രസിഡന്റായും എസ് മനുകുമാറിനെ സെക്രട്ടറിയായും എം സി ചെറിയാനെ ട്രഷററായും വാർഷിക പൊതുയോഗം തെരഞ്ഞെടുത്തു. News bureau, Kundara.